ഇവിടെ പുലിയുണ്ടോ വയനാട്? കടുവയൊക്കെ?
കടുവയുണ്ട്.
പക്ഷെ ഇതിന്റെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല.
അതെ അതെ അതെ.
അപ്പൊ ദാ ഇങ്ങനെ ഇതിന്റെ, അയ്യോ നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാനിപ്പോൾ എവിടെയാണെന്നറിയോ? നീലഗിരി ജില്ലയിലാണ് കേട്ടോ, ചേരമ്പാടിയിലാണ്. ഇന്നത്തെ ഒരു യാത്ര എന്ന് പറയുന്നത് എങ്ങനെയാണെന്നറിയോ? ഞാനിപ്പോൾ ഈ വന്ന വഴിക്ക് തിരിച്ചങ്ങോട്ട് പോവാണ്, ഒരു ഗുഹയുടെ ഉള്ളിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗുഹ എങ്ങനെ ഉണ്ടായി, ഇതിനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഇങ്ങോട്ട് വന്നേ, നമ്മുടെ സുഹൃത്താണ്, പേര് പറഞ്ഞേ?
പ്രഭാകർ.
പ്രഭാകർ. അങ്ങോട്ട് നോക്കി പറയേ. അതായത് ഇതിൻ്റെ ഉള്ളിലേക്ക് കുറേ അങ്ങോട്ട് പോകണം.
പ്രഭാകർ. അതെ അതെ അതെ.
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആകാംക്ഷയും എല്ലാ സംഭവവും ഉണ്ട്. അപ്പൊ ഒരു കാര്യം ചെയ്താലോ, നമുക്ക് പോണ വഴി കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞാലോ?
യാ, ഷുവർ ഷുവർ, ഡെഫിനറ്റ്ലി.
അപ്പൊ നമ്മൾ അങ്ങനെ ദേ ഇതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോവാണ്. അപ്പോ ദേ ഇതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കടന്നോട് കൂട്ടിയിട്ട് നല്ല തണുപ്പാണ് അല്ലേ? അപ്പൊ ഈ ഗുഹ ഇങ്ങനെ ഇവിടെ കണ്ടുപിടിച്ചിട്ട് എത്ര നാളായി?
ഇതൊരു 1 ഇയർ ആയി ആക്ച്വലി ശരിക്കും.
അങ്ങോട്ട് പോക്കോ, നേരെ ഷെല്ല് വിട്ടോ. ഒരു വർഷമായിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ആഹാ.
നമ്മൾ ബേസിക്കലി ഇവിടെ ഈ എസ്റ്റേറ്റിനെ കുറിച്ച് എന്തൊക്കെ ഹിസ്റ്റോറിക്കൽ സംഭവം എന്നൊക്കെ ഒന്ന് അനലൈസ് ഒക്കെ ചെയ്ത് നമ്മളിങ്ങനെ നടന്നതാണ്.
അപ്പൊ നമ്മൾ അങ്ങനെ ദേ ആ ഗുഹയുടെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോവാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഏകദേശം എത്ര ദൂരം ഉണ്ടാവും ചേട്ടാ അത്?
ഇതൊരു 2.5 കിലോമീറ്റർ പോകുന്നുണ്ട്.
2.5 കിലോമീറ്റർ ഇതേപോലെ തന്നെയാണ് പോണേ. അപ്പൊ നമുക്ക് ശ്വാസത്തിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല?
അതെ അതെ അതെ. ബുദ്ധിമുട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ കുറച്ച് ദൂരം പോകുമ്പോൾ ഓക്സിജൻ്റെ ഇഷ്യൂ വരുന്നുണ്ട്. എങ്കിലും നമ്മൾ ഒരു ക്യൂരിയോസിറ്റിക്ക് പോയി കാണണമല്ലോ.
അല്ല, ഇതെന്താ അതാ അങ്ങനെ അവിടെ ഒരു ഫോട്ടോ ഇരിക്കണ്ടല്ലോ, സംഭവം എന്തിൻ്റെത്?
ഇത് നമ്മുടെ പഴശ്ശി രാജായുടെ ഫോട്ടോയാണ്.
ആ
നമുക്ക് ലാസ്റ്റ് ഫെബ്രുവരി 28-ാം തീയതി നമ്മുടെ പഴശ്ശിരാജ കുടുംബത്തിൽപ്പെട്ട 6-ാം തലമുറയിൽപ്പെട്ട കൊച്ചു തമ്പുരാട്ടി.
അല്ല, ദേ അവരങ്ങോട്ട് പോണു, ദേ ഇങ്ങോട്ട് വേറെയും വഴിയുണ്ടല്ലോ. അപ്പൊ
അതെ, ഇതാണ് ആക്ച്വലി ശരിക്കും 2.5 കിലോമീറ്റർ പോകുന്നത്.
2.5 കിലോമീറ്റർ.
അതെ അതെ അതെ.
അപ്പൊ ഷെല്ല ഇങ്ങോട്ടൊന്ന് കാണിച്ചേടാ. ഇതാ ഇതിന്റെ ഉള്ളിൽ കൂടെ 2.5 കിലോമീറ്റർ വരെ പോവും.
പോകും.
അപ്പൊ ഓക്കെ, ഇതൊന്ന് പറഞ്ഞ് അവസാനിപ്പിച്ച ഈ സംഭവം.
ഈ പഴശ്ശിരാജ, അപ്പോൾ പഴശ്ശിരാജയുടെ 6-ാം തലമുറയിൽപ്പെട്ട കൊച്ചു തമ്പുരാട്ടി ശുഭ വർമ്മ ലാസ്റ്റ് ഫെബ്രുവരി 28-ാം തീയതി ഇവിടെ വന്നിരുന്നു. ഈ ഹിസ്റ്ററിയും ചരിത്രവും കണ്ടപ്പോൾ വന്ന് പുള്ളിക്കാർ ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യുന്ന ഒരു പേഴ്സണാണ്. വന്നിട്ടിപ്പോൾ പുള്ളിക്കാരൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഈ കേവിനകത്ത് പുള്ളിയുടെ ഫോട്ടോയും വെച്ചിട്ട് വിളക്കും കത്തിച്ചിട്ട് പോയതാണ്.
ഓ, അവരൊരു ഓർമ്മയ്ക്ക്. അപ്പൊ ഈ കേവിന് ശരിക്കും എന്താ പേര് പറയാ?
അവരുടെ ഓർമ്മയ്ക്ക് പഴശ്ശീസ് കേവ് എന്ന് തന്നെ അവർ പേരും വെച്ചു ആക്ച്വലി.
ആ
കാരണം വെച്ചാൽ ഇതിൻ്റെ ഹിസ്റ്ററി അവർ പറയുന്നത് ശരിക്കും ഇതൊരു ഗൊറില്ല വാറിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ട ഒരു ഹൈഡ് ഔട്ട് എന്നാണ് പറയുന്നത്.
ഓ, ഈ ഒരു സാധനം അന്നത്തെ യുദ്ധത്തിനൊക്കെ വേണ്ടിയിട്ടല്ലേ?
അതെ അതെ അതെ. യുദ്ധത്തിന് വേണ്ടിയിട്ട്.
അല്ല, ഇതിന്റെ ഉള്ളിൽ നിൽക്കുമ്പോഴും നമുക്ക് തണുപ്പാണ്. പക്ഷെ അങ്ങനെ വലിയ സംഗതി ഒരു ചെറിയൊരു സംഭവമൊക്കെ ഉണ്ടാണ്.
കല്ല.
അയ്യോ, ആ കല്ലിന്റെ ഒക്കെ തണുപ്പ് നോക്കി എന്താ നോക്കിയേ.
അതെ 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 അതെ
ഒരു കാര്യം ചെയ്യാം, അപ്പൊ നമ്മൾ ഇനി ഇങ്ങടാണല്ലേ പോണത്. അപ്പൊ ദാ ഇങ്ങനെ ഇതിന്റെ, അയ്യോ അവിടെ നിന്നിട്ടായിരുന്നു.
അതെ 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 അതെ.
ഓ, അതുപോലെ അങ്ങനെ ദേ ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ മാറി. അതെ, ഇവിടെ പുലിയുണ്ടോ വയനാട്? കടുവയൊക്കെ?
കടുവയുണ്ട്.
പക്ഷെ ഇതിന്റെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല.
നമുക്ക് ഒന്നും ഉറപ്പില്ല. കാരണം വെച്ചാൽ കാട്ടിനകത്ത് നിൽക്കുന്ന ഗുഹയല്ലേ.
നോക്കിയ മോളില് വവ്വാലുണ്ട്, അങ്ങനെ സംഭവം ഉണ്ട്.
നിങ്ങൾ
അപ്പൊ ഇതിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കുറേ പോയ ഇതിന്റെ അങ്ങേ അറ്റ ദേടാ കാറ്റടിക്കണോ? കാറ്റല്ല, വവ്വാലടിക്കണതാ. ഇതിന്റെ ഉള്ളിൽ കൂടെ ഇതിന്റെ അങ്ങേ അറ്റം എവിടെയാ പോണേ?
അതാ ഒരു 2.5 കിലോമീറ്റർ കഴിഞ്ഞിട്ട് അപ്പുറത്തൊരു എക്സിറ്റ് ഉണ്ട്, നമ്മുടെ എസ്റ്റേറ്റ് തന്നെയാണ്.
ആഹാ,
അതാണ് ഇതിൻ്റെ എക്സിറ്റ് എന്നാണ് നമ്മുടെ ഇവിടുത്തെ ലോക്കൽസ് പറയുന്നത് ആക്ച്വലി.
അതെ അല്ലേ? അപ്പൊ ഇതിന്റെ ഉള്ളിൽ ആൾക്കാർ വന്നപ്പോഴും കാണുന്നുണ്ട്.
ആ, അതെ അതെ.
അപ്പൊ നമുക്ക് അതിലങ്ങനെ കുറച്ച് പോയി നോക്കിയാലോ?
ആ, കാണാം. ആ, പോവാം പോവാം പോവാം.
അപ്പൊ നമ്മൾ അങ്ങനെ ദേ ആ വഴി കൂടെ കുറച്ച് അങ്ങനെ അങ്ങോട്ട് പോവാണ് കേട്ടോ. പൊക്കോ പൊക്കോ. അപ്പൊ ദേ സംഭവം എൻ്റെ പൊന്നേ, കടന്നോ കടന്നോ, ഇതാ അങ്ങനെ പോണു. വാ, നമ്മളിതേ ഇത് ശരിക്കും പറഞ്ഞ ചില ഇംഗ്ലീഷ് സിനിമകളൊക്കെ കാണില്ലേ, ആ ഒരു ഫീലാണ് കേട്ടോ.
ഇരുട്ടാ, ലൈറ്റെല്ലാം പോകാൻ പറ്റത്തില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ എങ്ങനെ കാണിച്ചാൽ ലൈറ്റ് അങ്ങോട്ട് തന്നെ വെള്ളം ഉണ്ടല്ലോ, ആ ലൈറ്റ് ഇങ്ങോട്ട് തന്നെ. ആ ഇതാ ലൈറ്റ് അല്ലേ? ഇവിടെ വന്നതോടുകൂടി എല്ലാം പോയി. ദേ കണ്ട ഈ ഗുഹയുടെ ഉള്ളിൽ കൂടെ ഇങ്ങനെ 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 കടന്ന് പോവാണ് കണ്ട. ശരിക്കും ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും പോകുന്നൊരു ഗുഹയുടെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കിടക്കണ കേട്ടാ. അപ്പൊ ദേ ഇവിടം വരെ ദേ അതിന്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്, വവ്വാലുണ്ട്. ഇത് അങ്ങോട്ട് പോ. അയ്യോ അയ്യോ, മാറ്, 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 പോ, പോ, പോ. ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ദൂരം എന്ന് പറഞ്ഞല്ലേ അങ്ങ് അറ്റത്താടാ.
അതെ
അതായത് ഇതിന്റെ രണ്ടര, പക്ഷെ നമുക്ക് അവിടെ എന്താണെന്നറിയോ, അതിന്റെ ഉള്ളിലേക്ക് പോകാനായിട്ട് പറ്റില്ല. കാരണം 2.5 കിലോമീറ്റർ ഒക്കെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. നല്ല തണുപ്പാണ്, അത് തന്നെയല്ലാതെ കുറേശ്ശെ വെള്ളവും വരുന്നുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ ഉണ്ടാവും കേട്ടോ. അപ്പൊ അവര് പറയണ യുദ്ധ സമയത്ത് അല്ല പ്രഭാകരേട്ടാ അവിടെ പോയി ഇവിടെ ഉണ്ട്, യുദ്ധ സമയത്ത് ആണല്ലേ ഈ ഒരു സംഭവം അവര് ചെയ്തിട്ടുണ്ടാവുക.
അതെ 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 അതെ, ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
എന്തേ ചേട്ടൻ്റെ പേരെന്താ?
മുഹമ്മദ് കുട്ടി.
മുഹമ്മദ്. നല്ല കണ്ടോ, ഒരാൾക്ക് ഇങ്ങനെ കഷ്ടിച്ച് കുനിഞ്ഞിങ്ങനെ വരാൻ തന്നെ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു കാഴ്ച ശരിക്കും കണ്ടു കഴിഞ്ഞപ്പോൾ അത് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്, കാരണം എല്ലാവർക്കും ചിലപ്പോൾ വന്ന് കാണാനോ കാര്യങ്ങളോ പറ്റിയില്ലെങ്കിലും ആൾക്കാർ അറിയട്ടെ.
അതെ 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 അതെ, വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പോൾ ഇവിടെ വരുന്നുണ്ടല്ലേ ആൾക്കാർ?
ഈ മറ്റേ നമ്മുടെ തമ്പുരാട്ടി വന്ന് കളഞ്ഞിട്ട് മീഡിയയിൽ കുറച്ചൊക്കെ വന്നില്ലേ, അപ്പോൾ കുറച്ച് ആൾക്കാർ ക്യൂരിയോസിറ്റി ഒക്കെ വെച്ചാൽ.
ഓക്കെ, വന്നു അല്ലേ? ഈ സ്ഥലം ഒന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തത് എവിടെയാന്ന്?
ഇത് ചേരമ്പാടിയിലാണ് ശരിക്കും. നീലഗിരി വയനാട് എന്ന് പറഞ്ഞാൽ കൂടലൂർ തൊട്ട് വയനാട് പോകുന്ന വഴിക്ക് ചേരമ്പാടി എന്ന ഒരു ഇതിൽ ഇരിക്കുന്നതാണ് ഈ വെൻറ്റ്വർത്ത് എസ്റ്റേറ്റ്.
ആ ഉണ്ട് അല്ലേ?
വെൻറ്റ്വർത്ത് എസ്റ്റേറ്റിലാണ് ഈ സംഭവം ഇരിക്കുന്നത് ആക്ച്വലി.
ഏതൊന്നുകൂടി പറഞ്ഞു കൊടുത്തേ?
വെൻറ്റ്വർത്ത് എസ്റ്റേറ്റ്.
എസ്റ്റേറ്റിലാണല്ലേ. ഞാൻ ചോദിക്കുന്നത്, ഇതിലെ ഇങ്ങനെ പോകുന്ന വഴിക്ക് അന്ന് ഇവര് എന്തിനായിരിക്കും ഇങ്ങനെ ഒരു ഗുഹ ഉണ്ടാക്കിണ്ടാവുക?
അതെ, ഈ ഗൊറില്ല വാറിന് വേണ്ടി നമ്മൾ സ്റ്റഡി ചെയ്തപ്പോൾ നമ്മുടെ ഗോവിന്ദൻ ആശാനല്ലേ, പഴശ്ശി ഹെൽപ്പ് ചെയ്ത മറ്റേ കുറുമാസ് അമ്പം വെല്ല്, ആ പുള്ളി അന്ന് ഇവിടെ വന്നിരുന്നു.
ആ ഉവ്വ്, നമ്മുടെ അമ്പും വില്ലും ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ
പക്ഷേ പുള്ളി മറ്റേ കൊച്ചുതമ്പുരാട്ടി പുള്ളിക്കാരനൊരു മൊമൻറ്റോ കൊടുത്തിരുന്നു അന്ന്.
ഓഹോ,
അവരെ വിളിച്ചിരുന്നു. നമ്മുടെ ബിനു തത്തുപുറയില്ലേ, ആ പുള്ളി വന്നിരുന്നു.
ബിനു തത്തുപാറ നമ്മുടെ സുഹൃത്താണ്.
ആ അതെ അതെ
വയനാടിന്റെ എന്താ പറയാ ഒരു ഷേപ്പ് മാറ്റുന്ന ഒരാളാണ്, അത്രയും എടുക്കുക.
അതെ, പഴശ്ശിയുടെ മുഖ്യവാര സ്കൾപ്ചർ പുള്ളിയാണ് ചെയ്തത്. അപ്പോൾ പുള്ളിക്കൊരു മൊമൻറ്റോ ഉണ്ടായിരുന്നു.
ആ ഹാ കൊടുത്തു അല്ലേ?
കാരണം വെച്ചാൽ ഈ ഒരു കേവിനെ അവർ പറയുന്നത് ശരിക്കും ഒരു 5 ഹിൻഡ്രൻസ് വെച്ചുണ്ടാക്കിയ ഒരു ഗൊറില്ല ഹൈഡ് ഔട്ട് എന്നാണ് പറയുന്നത്.
ഓ
അത് 5 ഹൈഡ് ഔട്ട് എന്താണെന്ന് പറയുവാണെങ്കിൽ, നമ്മൾ ശരിക്കും അപ്പുറത്ത് പോകുന്ന റോഡാണ് നമ്മൾ കോട്ടമലയ്ക്ക് പോകുന്ന റോഡ്.
ഉവ്വ്.
അപ്പം നമ്മൾ ഇവിടുന്ന് അറ്റാക്ക് ചെയ്യുമ്പോൾ അവർ തിരിച്ചു വരുമ്പോൾ പെട്ടെന്ന് ഇവിടെ എത്തിപ്പെടാതിരിക്കാൻ ആദ്യം ഒരു നാച്ചുറലായിട്ടുള്ള ഒരു റിവറുണ്ട്, ഒരു ബാരിയറായിട്ട്.
പുഴ.
ആ പെട്ടെന്ന് ഇറങ്ങി കയറണമെങ്കിൽ പാടാം.
ആ ആ
പിന്നെ ഇതിൻ്റെ എൻട്രൻസ് ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇതായിരുന്നുള്ള എൻട്രൻസ് കുഞ്ഞ് എൻട്രൻസ് ആണ്.
ഓ ആ
ശരിക്കും നമ്മളൊരു ക്രാവൽ ചെയ്തേ പോകാൻ പറ്റും, നാല് കാലിൽ അകത്ത് കയറാൻ പറ്റത്തില്ല.
ഇന്നാണ് ഇതിന് തുറന്നത്.
അതെ, ഒരു വലിയ ഇരുമ്പ് ഗേറ്റ് ഉണ്ടായിരുന്നു.
ഇതിലൊരു ഇരുമ്പ് ഗേറ്റ് ഉണ്ടായിരുന്നു.
ഇത് കണ്ട് കാണാൻ പറ്റും.
ഓ, അതിന്റെ പാടാണ് അല്ലേ?
പാടാണ് ഇത്, ഇങ്ങനത്തെ ഒരു ആർച്ച് പോലെ. അപ്പോൾ ഇത് ഒരു മൂന്നാമത്തെ ഹൈഡാണ്, എൻട്രൻസ് ആണ്. നാലാമത്തെ അവിടെ പോയി കഴിഞ്ഞാൽ അതിന്റെ ബാക്കിൽ ഫോളോ ചെയ്യുമ്പോൾ അത് റൈറ്റ് പോകണോ ലെഫ്റ്റ് പോകണോ ഒരു കൺഫ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഇത്. അതിന് വേണ്ടിയാണ് ഈ ലെഫ്റ്റ് റൈറ്റും പിരിയുന്നത്.
ഓ, അത് ശരി. അപ്പൊ അത് കാരണം യുദ്ധം ഉണ്ടാകുമ്പോ അവര്, ഞാൻ ചോദിക്കുന്നത് ഈ മണ്ണ് മുഴുവൻ തുറന്ന് എവിടെ കൊണ്ടിട്ടു എന്ന് എനിക്ക് മനസ്സിലാവാത്തെ.
അതെ, എവിടെയാന്ന് അത്
അതൊരു വലിയ ചോദ്യമല്ലേ?
ഇതൊരു 220 വർഷം മുമ്പ് നടന്ന സംഭവമായിട്ടാണ് പറയുന്നത്.
220 വർഷം മുമ്പ് ആണ് അല്ലേ ഈ സംഭവം ഉള്ളത്?
ശരിക്കും ഇത് ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത് പറയുന്നത് 1797 തൊട്ട് 1801-ൽ ചെയ്യപ്പെട്ടായിരിക്കുന്നതാണ് കരുതപ്പെടുന്നത്.
അതെ അല്ലേ? അപ്പൊ അന്ന് കാലത്ത് അവരെ യുദ്ധത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നമ്മള് ഈ ഒരു ഗുഹ കണ്ടു, ഒരു കേവ് കണ്ടു. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചേരമ്പാടി വയനാട് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പുരാണങ്ങളും ചരിത്രമൊക്കെ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ. അപ്പൊ ഞങ്ങൾക്ക് ഒരു ഹാപ്പിയസ്റ്റ് ന്യൂസ് വെച്ചാൽ ഒരു ഞങ്ങൾക്ക് അടുത്ത ഒരു ചരിത്രം കിട്ടി ശരിക്കും പ്രിസർവ് ചെയ്യാൻ വേണ്ടി.
അതെങ്ങനെ?
ഇതൊരു ചരിത്രമല്ല ഇപ്പം.
സത്യം അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ചരിത്രമാണ് ഇത് ഈ ഒരു എസ്റ്റേറ്റിന്റെ ഉള്ളിലല്ലേ?
ഇത് കാണാൻ വേണ്ടി 220 വർഷം കഴിഞ്ഞിട്ട് USA-യിലിരുന്ന് അതിന്റെ ആറാം തലമുറയിൽപ്പെട്ട കൊച്ചു തമ്പുരാട്ടി ശുഭവർമ്മ വന്നതും ഇവിടെ വിസിറ്റ് ചെയ്തതും ഇതിനൊരു പേര് വെച്ചതും ചേരമ്പാടിക്ക് ഒരു ചരിത്രം.
ഇപ്പൊ ഇതിന് പേരെന്തിട്ടേക്കണേ?
പഴശ്ശീസ് കേവ്.
ഓക്കെ, അപ്പോൾ പഴശ്ശി കേവ് എന്ന് പറയുന്ന ഒരു സംഭവം ഞാൻ കണ്ടപ്പോൾ നിങ്ങളെ കൂടി ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. കുറച്ചൊക്കെ ഒരു മനസ്സിനും ഒരു ധൈര്യമൊക്കെ, ചെറിയ കൊച്ചു കുട്ടികൾക്കൊന്നും പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു കാഴ്ച ഞാൻ കണ്ടു അല്ലേ? എന്തായാലും സന്തോഷമുണ്ട്. അപ്പൊ അവസാനിപ്പിച്ചാലോ?
യാ.
ഓക്കെ, വളരെ സന്തോഷം. ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഒരു thank you പറഞ്ഞേ.
Thank you.
Thank you.